Hi, hello, good morning. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? ഇപ്പോൾ എല്ലായിടത്തും നല്ല മഴയൊക്കെ അല്ലേ? എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുകയാണെന്ന് കരുതുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു day in my life video ആണ്. ഡേ ഇൻ my life ചെയ്തിട്ട് കുറച്ചായില്ലേ, അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ ഒരു ദിവസം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അപ്പം ഞാനിന്ന് രാവിലെ ഒരു 7 മണിയായപ്പോൾ തന്നെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇന്ന് അവന് ഓഫീസുള്ള ദിവസമാണ്. അപ്പം അവൻ പോകുന്നതിന് മുന്നേ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചും എല്ലാം റെഡിയാവണം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്ത് അവൻ്റെ ക്വാർട്ടേഴ്സിലാണ്. അവിടുത്തെ എൻ്റെ ഒരു ദിവസമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വന്നാലോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു മോൻ അവന് ഗ്രാജുവേഷൻ കഴിഞ്ഞ് PGക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇപ്പോൾ കോളേജ് അവധിയല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ദിവസം അവൻ്റെ ഒപ്പം ക്വാർട്ടേഴ്സിൽ വന്ന് നിൽക്കാമെന്ന്. മോനവൻ വന്നില്ല. അവനിനിയിപ്പം PGക്കുള്ള എൻട്രൻസും ഇൻ്റർവ്യൂ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതുമല്ല പിന്നെ കോളേജിൽ എന്തെങ്കിലും അത്യാവശ്യത്തിന് പോകണമെന്നുണ്ടെങ്കിലെന്ന് വിചാരിച്ച് അവൻ വന്നില്ല. അവനുള്ള ഫുഡൊക്കെ ഞാൻ 2 ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കി വെച്ചിട്ടാണ് വന്നത്. പിന്നെ അത് കഴിയുമ്പം പിന്നെ അവൻ അമ്മയുടെ അടുത്ത് പോയി കഴിക്കും. അതുമല്ല അവൻ ജിമ്മിൽ പോകുന്നത് കൊണ്ട് അത്യാവശ്യ ഫുഡൊക്കെ ഉണ്ടാക്കാൻ അവനറിയാം. ഒന്ന് ഫ്രഷായി വന്നതിന് ശേഷം പിന്നെ ഞാൻ ആദ്യമേ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് ഇന്നത്തെ കുക്കിങ്ങിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചു. അവന് ലഞ്ച് കൊണ്ടുപോകേണ്ട ദിവസമാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ തലേന്ന് തന്നെ തോരനും മെഴുക്കുപുരട്ടിക്കും വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ആ തലേന്ന് തന്നെ അരിഞ്ഞു വയ്ക്കും. അവന് പതിയെ പോയാൽ മതി, ഒരു 9:30 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് പോയാൽ മതി. കിച്ചണിലെത്തിയാൽ പിന്നെ ആദ്യത്തെ നമ്മുടെ പരിപാടി ചായ വയ്ക്കുക എന്നുള്ള. ചായ എങ്ങോട്ട് ചെന്നാലും നമുക്ക് മുന്നോട്ട് ജോലിയൊക്കെ ചെയ്യാനുള്ള ഒരു ഉഷാറ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ആദ്യമേ തന്നെ ചായ അങ്ങ് വെച്ച്, അവനാണെങ്കിൽ എഴുന്നേറ്റിട്ടില്ല, അവൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് എഴുന്നേക്കത്തുള്ളൂ. ഇവിടെ ചായക്ക് ഉപയോഗിക്കുന്നത് പാക്കറ്റ് പാലാണ്. പാക്കറ്റ് പാൽ എനിക്ക് അത്ര ഇഷ്ടമല്ല. പിന്നെ ഇവിടെ വേറെ അല്ലാതെ പാല് വേറെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പാലൊന്നും കിട്ടത്തില്ലല്ലോ. ഞാനിവിടെ ടെട്രാ പാക്കറ്റാണ് മേടിക്കുന്നത്. മറ്റേ ചെറിയ പാക്കറ്റ് പാല് മേടിച്ചാൽ പിന്നെ എന്നും ഒന്നും മേടിക്കാൻ പോകണം. അത് കാരണം ഇത് 1 ലിറ്റർ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇത് 3-4-5 ദിവസത്തേക്ക് കാണും. പിന്നെ ഞാൻ മാത്രമല്ലേ ചായ കുടിക്കുന്നുള്ളൂ.
ഇവിടെ ക്വാർട്ടേഴ്സ് ആയതുകൊണ്ട് വലിയ സൗകര്യങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളേ ഉള്ളൂ. മാത്രമല്ല അവനിവിടെ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും വലുതായിട്ട് ചെയ്യുന്നില്ല. രാവിലെയുള്ള ഫുഡും ലഞ്ചുമൊക്കെ പിന്നെ ഓഫീസിൻ്റെ തന്നെ ക്യാൻറ്റീനുണ്ട്, അവിടെ നിന്നാണ് കഴിക്കുന്നത്. പിന്നെ വൈകുന്നേരം ചിലപ്പോൾ ഉണ്ടാക്കും, ചിലപ്പോൾ ഓഫീസിൽ നിന്ന് വരുമ്പം ഒന്നുകിൽ ലേറ്റാവും അല്ലെങ്കിൽ ടയേർഡാവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പുറത്തുനിന്ന് തന്നെ അങ്ങ് ഫുഡ് കഴിക്കും. അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ വലുതായിട്ട് പാത്രങ്ങളും കാര്യങ്ങളും ഇല്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ അങ്ങനെ നമുക്ക് ചെയ്യാം. ഞാൻ വരുമ്പോഴാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുക്ക് ചെയ്യുന്നത് തന്നെ. അല്ലെങ്കിലും വലിയ സൗകര്യങ്ങളിലൊന്നും കാര്യമില്ലല്ലോ. ഉള്ള സൗകര്യത്തിൽ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നതാണല്ലോ കാര്യം. അങ്ങനെ ചായയൊക്കെ വെച്ചതിന് ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ നോക്കി. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ആലു പൊറാത്തയാണ്. അവന് നോർത്ത് ഇന്ത്യൻ ഡിഷിനോടാണ് കൂടുതലിഷ്ടം. ആലു പൊറാത്തയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അത് തന്നെ ഇന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇവിടെ ഒരുപാട് പാത്രങ്ങളൊന്നും ഇല്ലാത്തത് കാരണം തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് അങ്ങനെ എല്ലാ ഐറ്റംസൊന്നും ഉണ്ടാക്കാറില്ല. ഈ പരിമിതിക്കുള്ളിൽ ഉണ്ടാക്കാവുന്നതൊക്കെ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ ആലുവൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ പറാത്ത ഉണ്ടാക്കാനുള്ള ആട്ടയൊക്കെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അത് കുഴയ്ക്കാനായിട്ട് വെച്ചപ്പോഴാണ് ഞാൻ ഓർത്തത് എന്തിനാണ് വെറുതെ ഗ്യാസ് കളയുന്നതെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അത് ഇൻഡക്ഷനിലേക്ക് മാറ്റി. ഈ കുക്കർ പിന്നെ ഇൻഡക്ഷനിലും സ്റ്റൗവിലും രണ്ടിലും ഉപയോഗിക്കാവുന്ന കുക്കറാണ്. ആട്ട കുഴയ്ക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചായയും കുടിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ ഞാൻ ഒരിടത്ത് ഇരുന്ന് കുടിക്കാനൊന്നും നിന്നില്ല. അങ്ങനെ ആട്ടയൊക്കെ ഒന്ന് കുഴച്ച് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇന്നലെ ചീര കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ ഇന്നലെ രാത്രിയിൽ തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചീരത്തോരനുള്ള തേങ്ങയൊക്കെ ഒന്ന് തിരുമ്മിയെടുത്തു. അതുമല്ല പിന്നെ മോരും ഉണ്ടാക്കണേ, കാച്ചിയ മോരും ഉണ്ടാക്കുന്നത്, അപ്പോൾ തേങ്ങ വേണ്ടേ, അതൊക്കെ ഒന്ന് തിരുമ്മിയെടുത്തു. അതിന് ശേഷം പിന്നെ ഇന്നത്തെ കുക്കിങ്ങിന് വേണ്ട ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുത്തു. ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ ഉള്ളിയൊന്നും അങ്ങനെ പൊളിച്ച് വെക്കത്തില്ല. കാരണം ഇവിടെ ആവശ്യം പോലെ സമയമുണ്ടല്ലോ, ഇവിടെ വലിയ പണിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അന്നേരം അന്നേരം തന്നെ ആവശ്യത്തിനുള്ളത് പൊളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഈ സ്ലാബെ പിടിപ്പിക്കുന്ന ഈ ചിരവിയും എന്റേതായിരുന്നു. ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരുന്നേ. എൻ്റെ ഹസ്ബൻഡ് നേരത്തെ വർക്ക് ചെയ്യുന്ന എയർഫോഴ്സിലായിരുന്നു. അപ്പോൾ ഇങ്ങനെ പല പല സ്ഥലങ്ങളിൽ പോസ്റ്റിങ് വരുമ്പോൾ ഇങ്ങനെ സാധനങ്ങളെല്ലാം ഇങ്ങനെ പെറുക്കി കെട്ടി ഇങ്ങനെ കൊണ്ടു നടക്കുക. ആ കൂട്ടത്തിലുള്ളതായിരുന്നു ആ ചിരവിയും. അത് പിന്നെ നമ്മുടെ വീട്ടിലത് പിടിപ്പിക്കാൻ സ്ഥലമില്ലാത്തത് കാരണം പിന്നെ ഇവിടെ കൊണ്ടുവച്ചു. ഇവിടെ വരുമ്പോൾ ഉപയോഗിക്കാമല്ലോ എന്ന് കരുതി. ഇതൊക്കെ ഞാനിവിടെ വരുമ്പോഴേ ഉപയോഗിക്കാറുള്ളൂ, അല്ലാതെ ഇതിനൊന്നും വലിയ യൂസൊന്നുമില്ല. അത് കാരണം അധികം പാത്രങ്ങളൊന്നും മേടിക്കത്തതുമില്ല. അങ്ങനെ ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാൻ അരി അങ്ങ് കഴുകി കുതിരാനായിട്ട് വെച്ചു. ഇവിടെ അവന് കൂടുതലിഷ്ടം ഈ ചെറിയ അരിയില്ലയോ, അതാണ് കൂടുതലിഷ്ടം. മട്ട റൈസ് അവന് അത്ര ഇഷ്ടമല്ല. അതിന് ശേഷം പിന്നെ ചീരത്തോരൻ ഉണ്ടാക്കാമെന്ന് വെച്ച് അങ്ങനെ പാൻ വെച്ച് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര, ഞാനിവിടെ തണ്ടാണ് ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത്. കാരണം ചീരത്തണ്ടിന് ഇലയൊക്കെ ഇത്തിരിയും കൂടെ വേവ് കൂടുതലുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ആ തണ്ട് വേറെ ഇല വേറെയായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അങ്ങനെ തണ്ട് ആദ്യമേ വേവാനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ അടച്ചു വയ്ക്കാം. അതൊന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായിട്ട് ഞാൻ എടുക്കുന്നത് തേങ്ങ, അതിലേക്ക് ഒരല്പം ജീരകം, മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, രണ്ടല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക് അല്ലെങ്കിൽ 2 പച്ചമുളക്, എരിവിന് അവരവരുടെ ആവശ്യം ഏതാണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഈ മിക്സി എൻ്റെ പഴയ മിക്സിയാണ് കേട്ടോ. ഇതൊരുപാട് പഴക്കമുള്ള ഒരു മിക്സിയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്ന മിക്സി മേടിക്കുന്നതിന് മുന്നേ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിരുന്നു. പിന്നെ അത് മേടിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇതിവിടെ കൊണ്ടുവച്ചു. ഇതിവിടെ ഉപയോഗിക്കത്തൊന്നുമില്ല, ഞാനെങ്ങാനും വരുമ്പം മാത്രം ഉപയോഗിക്കുന്നെങ്കിലേ ഉള്ളൂ. അതുപോലെ ഇതിൻ്റെ ചെറിയ ജാറങ്ങ് കേടായിപ്പോയി. ഇപ്പോൾ വലിയ ജാറ് മാത്രമേ ഉള്ളൂ. അതിനകത്ത് വേണം എല്ലാം അരയ്ക്കാൻ. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന പ്രീതിയുടെ മിക്സി തന്നെ 7 വർഷത്തോളം പഴക്കമുണ്ട്. അതിന് മുന്നേ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മിക്സിയാണിത്. അങ്ങനെ അതിനിടയിലൂടെ നമ്മുടെ ചീര തണ്ട് ഒന്ന് ഇടയ്ക്കിളക്കി കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ ആ ചീരയുടെ ഇല ചേർക്കുന്നത് എന്നെ വിട്ടുപോയിട്ടുണ്ട്, അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അതിന് ശേഷം ഞാൻ ആ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മിക്സി ഞാൻ ഇവിടെ ടേബിളിൽ വെച്ചാണ് പ്രവർത്തിപ്പിക്കുന്നത്. കാരണം അടുക്കളയിൽ 2 പോയിൻ്റുണ്ട്. ഒരു പോയിന്റിൽ ഇൻഡക്ഷന് കുത്തിയേക്കുക, മറ്റേതിലാണെങ്കിൽ ഇത്തിരി ഹൈറ്റിലാണ് ആ പോയിൻറ്റ്. അവിടെ വരെ മിക്സിയുടെ വയറെത്തത്തില്ല. അത് കാരണം ഞാൻ അവിടെ ടേബിളിൽ കൊണ്ടുവച്ചാണ് പ്രവർത്തിപ്പിക്കുന്നത്. അങ്ങനെ അരപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
എല്ലാം ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അതിനിടയിൽ ഞാൻ മോരിനൂടി അരച്ച് എടുത്തിട്ടുണ്ടായിരുന്നേ. അത് ഞാനൊരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അനത്തിയെടുക്കുന്നുണ്ട്. മോൻ അവനാണെന്നുണ്ടെങ്കിൽ പച്ചമോരാണ് കൂടുതലിഷ്ടം. ഇവനാണെന്നുണ്ടെങ്കിൽ കാച്ചിയ മോരാണ് ഇഷ്ടം. അതുമല്ല ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ട്. അപ്പോൾ മീൻകറിയുടെ കൂട്ടത്തിൽ എപ്പോഴും കാച്ചിയ മോരല്ലയോ നല്ലത്. അങ്ങനെ മോരൊക്കെ ഒന്ന് അനത്താനായിട്ട് വെച്ച് അതിന് ശേഷം മോര് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മോരൊക്കെ ഒന്ന് അനന്ന് വന്നതിന് ശേഷം ഞാനത് പിന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അതിന് ശേഷം അതിനൊന്ന് കടുവും കൂടി ഒന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും മോരുകറി വലിയ ഇഷ്ടമാണ്. മുളക് കറിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് മോര്. ചില സ്ഥലങ്ങളിൽ പറയുന്നത് കേൾക്കാം, മോരിൻ്റെ കൂട്ടത്തിൽ അല്ല മുളക് കറിയുടെ കൂട്ടത്തിൽ മോര് കൂട്ടിക്കൂടാ, അതെന്തോ ഹെൽത്തി നല്ലതല്ല എന്നൊക്കെ. പക്ഷേ എന്തോ ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ആലുവിൻ്റെയൊക്കെ ചൂട് പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പൊളിച്ച് ഉടച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ആലു പറാത്തയ്ക്ക് വേണ്ട മസാല അങ്ങ് തയ്യാറാക്കി. അരമുറി സവാളയിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അല്പം ഗരം മസാല, അല്പം ചാട്ട് മസാല നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യുക. സവാളയൊന്നും ഒരുപാട് കുക്കാവണ്ട, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആലു ചേർത്ത് കൊടുക്കാം. ആലുവും ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടയില്ലാതെ ഉടച്ചെടുക്കണം. ഇവിടെ കിട്ടുന്ന ആലു നല്ല നല്ല ആലുവാണ്, നല്ല പൊടി പോലിരിക്കുന്നത്. നമ്മുടെ അവിടെ കിട്ടുന്നതാണ് ചിലപ്പം നല്ലതാണ്, ചിലപ്പം കൊള്ളത്തില്ല. ഈ വെള്ളം ചാടുന്ന മധുരമുള്ള അതുപോലത്തെ ആലുവാണ് ചിലപ്പം കിട്ടുന്നത്. അത് വെച്ചാണെങ്കിൽ ആലു പൊറോട്ട ഉണ്ടാക്കിയ ഒരു കാശിന് കൊള്ളത്തില്ല. ഇത് വെച്ച് ഇവിടുത്തെ ആലു വെച്ചിട്ട് പൊറോട്ട ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അതിന് ശേഷം അതിലേക്ക് മല്ലിയിലയും ചേർത്ത് ഒന്ന് കട്ടയില്ലാതെ നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ആലു പൊറോട്ടയ്ക്ക് വേണ്ട ഫില്ലിങ്ങും തയ്യാറായി. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
ഇനി ഒന്ന് അവരി ഒഴിക്കട്ടെ.
അതിനുശേഷം പിന്നെ ഞാൻ ഇന്നലത്തെ മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചു. ഇന്നലെ വൈകിട്ട് വെച്ച മീൻകറിയാണേ അത്. ഇന്നലെ വൈകിട്ട് എടുത്തതിന് ശേഷം ബാക്കിയുള്ളത് ഞാനൊന്ന് ചൂടാവാനായിട്ട് വെച്ചു. അപ്പോഴേക്കും അവൻ എഴുന്നേറ്റ് വന്ന് പോകാനുള്ള ഡ്രസ്സൊക്കെ അയൺ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ തുണി അയൺ ചെയ്യുന്നത് അവൻ തന്നെ ചെയ്യണം, അത് അവന് നിർബന്ധമുള്ള കാര്യമാണ്. ഞാൻ ചെയ്തു കൊടുത്താലോട്ട് അവന് ഇഷ്ടപ്പെടത്തുമില്ല. അത് അവന് ചില കാര്യങ്ങളുണ്ട്, അവൻ തന്നെ ചെയ്താലേ അത് പെർഫെക്റ്റ് ആവത്തുള്ളൂ എന്ന വാദമാണ്. അപ്പോഴേക്കും നമ്മുടെ അരിയും കുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നേ. അതൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചു. അത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, പൊന്നിയരിയല്ലയോ. അപ്പോഴത്തേക്കിനും നമ്മുടെ മീൻകറിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ അടച്ചു വെക്കുന്നുണ്ട്. അങ്ങനെ ഒരുവിധം നമ്മുടെ പണിയൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അവൻ തന്നെയാണ് എൻ്റെ തുണിയും തേച്ച് തരുന്നത്. എനിക്ക് ഭയങ്കര മടിയുള്ള ഒരു കാര്യമാണ് ഈ തുണി തേക്കുക എന്നുള്ളത്, അതുപോലെ തന്നെ ഉണങ്ങിയ തുണി മടക്കി വെക്കുക എന്നുള്ളതൊക്കെ. അതിന് ശേഷം പിന്നെ കുറച്ച് നേരം അവൻ തുണി തേക്കുന്നിടത്തൊക്കെ പോയി അവനോട് കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ വന്ന് കിച്ചണിൽ കുറച്ച് ഫുഡുണ്ടാക്കി കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നേ, അതൊക്കെ അങ്ങ് കഴുകി മാറ്റി. അപ്പോൾ ഉള്ള പാത്രങ്ങൾ അന്നേരം തന്നെ അങ്ങ് കഴുകി മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പണി അങ്ങ് എളുപ്പമാവുമല്ലോ. അതുകൊണ്ട് ഇവിടെ കഴുകി വെക്കാനായിട്ട് ഒരുപാട് പാത്രങ്ങളൊന്നും ഇല്ല. ഇവിടെ വന്നാൽ പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, പണികളൊക്കെ വളരെ കുറവാണ്. ചില സമയത്ത് തോന്നും കുറച്ച് സൗകര്യങ്ങളാണുള്ളത് നല്ലതെന്ന്. നമ്മുടെ പണികൾ ഒതുക്കിയിട്ട് അത്രയും സമയം നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കി ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. അപ്പോഴേക്കും അവനെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. ഞാൻ ആലൂ പൊറോട്ടയ്ക്ക് ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ സാധാരണ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്, പക്ഷേ ഇവിടെ ഓയിൽ മേടിക്കാത്തത് കൊണ്ട് ഞാൻ ബട്ടർ ഇരിപ്പുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്ത്. ബട്ടറാണ് കുറച്ചുകൂടി ടേസ്റ്റി. ഇതെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ആലു പൊറോട്ട. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ മിക്കവാറും വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ട് ആലു പൊറോട്ട ഉണ്ടാക്കുന്നത്. ആലു പൊറോട്ടയ്ക്ക് ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് തൈരും അച്ചാറുമാണ്. അത് ഈ മധുരമുള്ള ഈ ഡേറ്റ്സിൻ്റെ അച്ചാറൊക്കെ ഇല്ലേ, അതൊക്കെ നല്ല കോമ്പിനേഷനാണ് പൊറോട്ടയുടെ കൂടെ. അങ്ങനെ അവന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തതിന് ശേഷം പിന്നെ അവൻ്റെ ലഞ്ചൊക്കെ ഞാൻ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തു.
അങ്ങനെ റെഡിയായി അവൻ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഇനി വരുമ്പോഴത്തേക്കിന് ഒരു 5:30 5:45 ആവും സമയം. ചിലപ്പോൾ അതിൽ ലേറ്റാവും. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിംഗ് ഇല്ലയോ, അതായിരുന്നു ഇതിനു മുമ്പ് അവൻ്റെ ഓഫീസ്. ഇപ്പോൾ ആ ഓഫീസിൽ നിന്ന് മാറി ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലാണ് അവൻ്റെ ഓഫീസ്. അത് ഇവിടുന്നൊരു 10-11 കിലോമീറ്റർ ദൂരമുണ്ട്. ഈ ഓഫീസിലായിരുന്നപ്പോൾ സാറ്റർഡേ സൺഡേ അവധിയാണ്. മറ്റേ ഓഫീസിലേക്ക് മാറിയതിന് ശേഷം അവിടെ സാറ്റർഡേയും വർക്കിംഗ് ആണ്. പിന്നെ ഒരു ഗുണമുള്ളത് വെനസ്ഡേയും സാറ്റർഡേയും ഹാഫ് ഡേ ആണ്. ഈ ഓഫീസിൻ്റെ ക്വാർട്ടേഴ്സാണ് ഇത് ഇപ്പം ഞങ്ങൾ താമസിക്കുന്നത്. മറ്റേ ഓഫീസിൻ്റെ ക്വാർട്ടേഴ്സ് അവിടെ ഫോർട്ട് കൊച്ചിയിൽ തന്നെയാണ്. അവനെ അങ്ങോട്ട് മാറിയതിന് ശേഷം അങ്ങോട്ട് ഷിഫ്റ്റായില്ല. സാധനങ്ങളൊക്കെ കെട്ടിപ്പെറുക്കി കൊണ്ട് പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവനിവിടെ തന്നെയാണ് താമസിക്കുന്നത്. അവിടെ വേണമെങ്കിൽ ഇവിടെ വേണമെങ്കിൽ താമസിക്കാം, അതിന് കുഴപ്പമില്ല. അങ്ങനെ അവൻ പോയതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിന് ശേഷം പിന്നെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമായിരുന്നേ. അങ്ങനെ ഫുഡൊക്കെ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഞാൻ ബെഡൊക്കെ ഒന്ന് നീറ്റാക്കി ഇടുന്നുണ്ട്. നമ്മുടെ ഈ ക്വാർട്ടേഴ്സിന് അടുത്തൂടെയാണ് ഈ റെയിൽവേ ട്രാക്ക്. ട്രെയിൻ പോകുമ്പോൾ എപ്പോഴും നല്ല സൗണ്ടാണ് അവിടെ. അവിടെ നിന്നുകൊണ്ട് നമുക്ക് ജനലിൽ കൂടെ നോക്കിയാലേ കാണാൻ പറ്റും ട്രെയിൻ പോകുന്നത്. ക്വാർട്ടേഴ്സിലായ പിന്നെ പുറത്തെ പണികളൊന്നുമില്ല. എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ നോക്കി ക്വാർട്ടേഴ്സിലിരിക്കുക. ആരും ആരുമായിട്ടും ഒരു കണക്ഷനില്ല. ഈ ഫ്ലാറ്റിലെ ജീവിതം തന്നെയാണ് ഈ ക്വാർട്ടേഴ്സിലും ഉള്ളത്. ക്വാർട്ടേഴ്സിൽ പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും താമസിക്കുന്നവരാരാണെന്നെങ്കിലും അറിയാൻ പറ്റും. ഫ്ലാറ്റിലെ ജീവിതമാണെങ്കിൽ അപ്പുറത്ത് താമസിക്കുന്നത് ആരാണെന്ന് അറിയത്ത് പോലുമില്ല. എനിക്കിഷ്ടമല്ല ഈ ഫ്ലാറ്റിലെ ജീവിതം. ആളുകളെയൊന്നും കാണാനും ഒക്കത്തില്ല. ഈ പെരയ്ക്കകത്ത് തന്നെ ഫുൾ ടൈം കഴിച്ചു കൂട്ടുക, അത്ര തന്നെ. ആരും ആരുമായിട്ടും ഒരു കണക്ഷനും ഇല്ല. അതിന് ശേഷം പിന്നെ മൊത്തത്തിലൊക്കെ ഒന്ന് അടിച്ചു വാരി. ഈ ക്വാർട്ടേഴ്സിലാകെ 2 ബെഡ്റൂം, ഒരു കിച്ചണ്, ഒരു ഡ്രോയിങ് റൂം, പിന്നെ ഒരു ബാൽക്കണി, ഒരു ബാത്റൂം, ഇത്രയാണ് വരുന്നത്. റൂമിൽ ഞാൻ പിന്നെ കയറത്തില്ല, കാരണം അതിനകത്താണ് അവൻ വിളക്ക് വെക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമൊക്കെ. പിന്നെ അടിച്ചു വാരാനോ തുടയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ ആ റൂമിലോട്ട് കയറാറുള്ളൂ.
അങ്ങനെ അടിച്ചുവാരലൊക്കെ കഴിഞ്ഞതിന് വന്നതിന് ശേഷം പിന്നെ വാഷ് ബേസിനും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. ഇതൊക്കെ ഞാൻ എന്നും ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ബാൽക്കണിയിൽ കുറച്ച് തുണി ഉണങ്ങിയത് കിടപ്പുണ്ടായിരുന്നേ. അതൊക്കെ ഞാൻ ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കയ്യോടെ എടുത്തങ്ങ് മടക്കി വെക്കും. കാരണം പിന്നത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതവിടെ ഇട്ടേക്കും, പിന്നെ അങ്ങ് മടിക്കും. അത് കാരണം വളരെ കുറച്ചേ ഉള്ളായിരുന്നു. അത് ഞാൻ അപ്പം തന്നെ എടുത്ത് അന്നേരം തന്നെ അങ്ങ് മടക്കി എടുത്ത് വെച്ചു. അങ്ങനെ തുണിയൊക്കെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം പിന്നെ മൊത്തത്തിലൊന്ന് തുടച്ചൂടി എടുക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ എന്നും ഒന്നും തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഞാനും അവനും മാത്രമല്ലേ ഉള്ളൂ. വലുതായിട്ട് അഴുക്കും കാര്യങ്ങളും ഒന്നുമില്ല. എങ്കിലും വെറുതെ ഇരിക്കുമല്ലയോ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്ന് കരുതി ഞാനെന്നും ഒന്ന് അടിച്ചു വാരി തുടച്ചിടും. അടിച്ചു വാരി തുടച്ചതിന് ശേഷം പിന്നെ ഞാൻ കുളിക്കാനായിട്ട് പോയി. അങ്ങനെ കുളിച്ച് ഫ്രഷായി വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ പണിയൊന്നും ഇല്ലാത്തത് കാരണം വെറുതെ ഇരുന്ന് ഇങ്ങനെ ഫുഡും കഴിച്ച് ഇവിടെ ഇരിക്കുകയല്ലേ. അത് കാരണം ഞാൻ ഈയിടെയായി കുറച്ച് തടി വെച്ചിട്ടുണ്ട്. അവിടെ ആണെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിലാണെന്നുണ്ടെങ്കിൽ പിന്നെ ചെടികളുടെ പണികളും ഗാർഡനിലെ പണികളും എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഉണ്ടാവും. ഇവിടെ അങ്ങനെയുള്ള പണികളൊന്നും ഇല്ലല്ലോ, ക്വാർട്ടേഴ്സിൻ്റെ അകത്ത് തന്നെയുള്ള പണികളല്ലേ ഉള്ളൂ. അങ്ങനെ ഇന്നത്തെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ഇനി രാത്രിയിൽ ഡിന്നർ ഉണ്ടാക്കണം. അത് രാത്രിയിലെന്നും ചപ്പാത്തിയാണ്. അത് കറികൾ എന്തെങ്കിലും ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതുമില്ല, ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരുന്നു. അതിന് ശേഷം ഒരു 1:30 ആയപ്പോഴത്തേക്കിനും പിന്നെ ലഞ്ച് കഴിച്ച്. ലഞ്ചിന് പിന്നെ ഇന്നലത്തെ കപ്പ ഇരിപ്പുണ്ടായിരുന്നേ, അത് ഞാനൊന്ന് ചൂടാക്കിയെടുത്ത് കുറച്ച് മീൻകറിയില്ലേ, മീൻകറിക്ക് നല്ല കോമ്പിനേഷനല്ലയോ കപ്പ. കപ്പയ്ക്ക് ഞങ്ങളുടെ ഇവിടെ ചീനി എന്നാണ് പറയുന്നത്. അങ്ങനെ അതൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ഡയറി മിൽക്കൊക്കെ എടുത്ത് കഴിച്ച്. എനിക്കൊരു സൂക്കേടുണ്ട്, ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മധുരം കഴിക്കണം. അങ്ങനെ അതൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിരുന്ന് അതിന് ശേഷം കുറച്ച് നേരം കിടന്നുറങ്ങി.
ഉറങ്ങി എഴുന്നേറ്റ് വന്ന് ഒരു 4-4:30 മണിയായപ്പോഴത്തേക്കിന് പിന്നെ ചായയൊക്കെ വെച്ചു. ചായക്ക് കഴിക്കാനായിട്ട് പിന്നെ ചക്ക ചിപ്സും പിന്നെ ഹൽദിറാമിൻ്റെ കപ്പലണ്ടി ഇരിപ്പുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ കൂട്ടി പിന്നെ ചായയൊക്കെ കുടിച്ച്. അവൻ വന്നിട്ടില്ല, അവൻ കുറച്ചുകൂടി വൈകും വരാനാ. ഇവിടെ വന്നാൽ ഫുൾ ടൈം വെറുതെ ഇരിക്കുക തന്നെ, തിന്നുക. അങ്ങനെ തിന്ന് തിന്ന് ഇപ്പം കുറച്ച് തടിയും കൂടിയിട്ടുണ്ട്. ശേഷം അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വിചാരിച്ച് കബോർഡൊക്കെ ഒന്ന് ഒതുക്കാമെന്ന്. കബോർഡിലാണെങ്കിൽ ഡ്രസ്സെല്ലാം കൂടെ അവിടെ ഇവിടെയായിട്ട് കുത്തി അറച്ചിരിക്കുക. ഏത് ഡ്രസ്സ് അവിടെ ഇരിക്കുന്നതെന്നൊരു പിടിയില്ല. ഇന്ന് രാവിലെയാണ് അയൺ ചെയ്യാനെടുക്കുമ്പോൾ എന്നോട് പറയുന്നത് എൻ്റെ ആ ഡ്രസ്സ് കാണുന്നില്ല, ഈ ഡ്രസ്സ് കാണുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാനന്നേരം പറഞ്ഞ എവിടെങ്കിലും കറക്റ്റായിട്ട് അടുക്കി വെച്ചാലേ അത് എവിടെയാണ് എന്താണെന്നൊക്കെ കണ്ടുപിടിക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വൈകിട്ട് വെറുതെ ഇരിക്കല്ലേ, കബോർഡൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന്. നമ്മൾ എത്ര ഒതുക്കി വെച്ചാലും ഏതെങ്കിലും ഒരു ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ അത് അടുക്കൂന്നിങ്ങ് വലിച്ചെടുക്കും. അപ്പോഴത്തേക്കിന് മുകളിൽ നമ്മൾ അടുക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സെല്ലാം കൂടെ കൊണ്ട് താഴെ വീഴും. പിന്നെ അതെല്ലാം കൂടെ തള്ളി അലമാരിക്കകത്തോട്ട് കയറ്റും. അച്ഛൻ അത്രയില്ല, മോനാണ് കൂടുതലായിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് അപ്പോഴേക്കും അവനും ഓഫീസിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ കമൻസായിട്ടും അറിയിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.